പോളണ്ടിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിന്, ഒരു അഗ്രികൾച്ചർ ജോബിന് എങ്ങനെയാണ് പോവുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. ഇങ്ങനെ പോണ ആളുകൾക്ക് 1350 യൂറോ ആണ് കേട്ടോ സാലറി പറയുന്നത്. അതായത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ ഏകദേശം 1,38,450 രൂപ ലഭിക്കും കറന്റ്ലി റേറ്റ് വെച്ചിട്ട്. ഓക്കെ, സോ സ്പോൺസർഷിപ്പ് ജോബുകളാണ് നമ്മൾ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. നമ്മളുടെ പ്രൊഫൈൽ അവർക്ക് ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോബ് കിട്ടും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരിക. സോ ഇപ്പോൾ വന്നിട്ടുള്ളത് അഗ്രികൾച്ചർ ഫീൽഡിലേക്കാണ്, അതായത് പോളണ്ടിലേക്കുള്ള മഷ്റൂം പിക്കിംഗ് ജോബ്സ് ആണ് വന്നിട്ടുള്ളത്. മഷ്റൂംസ് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയും, ഈ കൂണിനെയൊക്കെയാണ് മഷ്റൂംസ് എന്ന് പറയാറ്. അതുപോലെ തന്നെ സീസണൽ ജോബുകളാണ് കേട്ടോ. സീസണൽ ജോബ്സ് ആകുമ്പോൾ നമുക്ക് മാക്സിമം 9 months ആണ് വരിക. ഓക്കെ, സോ ഇനിയുള്ള ഈ ഒരു വിൻ്റർ സീസണിലേക്കാണ് ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത്. നമുക്ക് ടോട്ടലി 300ഓളം അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ നല്ല സാലറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് അവിടെ കിട്ടുന്ന ജോബ് എന്തൊക്കെയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മഷ്റൂം പിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹാർവെസ്റ്റിംഗ് പറയുകയാണെങ്കിൽ എന്താണ്, വിളവെടുപ്പിനാണ് ഹാർവെസ്റ്റിംഗ് എന്ന് പറയാറ്. പിന്നെ പാക്കിങ് ആൻഡ് സോർട്ടിങ്, പിന്നെ ക്ലീനിങ്, മെയിൻ്റനൻസ്, വെയർഹൗസ് സപ്പോർട്ട് ജോബുകൾ, അങ്ങനെ വീണ്ടും ഒരുപാട് ജോബുകളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇത് ആർക്കൊക്കെയാണ്, അതായത് നോൺ EU നാഷണൽസിനും EU നാഷണൽസിനും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇനി എന്തായാലും ഞാൻ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതും അങ്ങനെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. സോ കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത് പോളണ്ടിലേക്കാണ്, അതായത് മഷ്റൂം പിക്കിംഗ് ജോബ്സ്. ഇനി എന്തായാലും ഞാനിതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അതൊക്കെ യൂസ് ചെയ്യുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടിയും പറയാനുണ്ട്, നമ്മളുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു ഇൻഫർമേറ്റീവ് ചാനലാണ്. ഓക്കെ, ഇതുപോലത്തെ ഫ്രീ വിസകളെ കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യാറ്. അല്ലാതെ ഒരാൾക്ക് ജോബ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആരുടെ കയ്യിൽ നിന്നും ക്യാഷ് ഒന്നും വാങ്ങിയിട്ടില്ല. സോ ഈ ഒരു കമൻസിൽ വന്നിട്ട് വെറുതെ നെഗറ്റീവ് പറയാതെ അതൊന്നും ആലോചിക്കുക. ഓക്കെ, ഞാൻ എന്തായാലും LINK ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതുവഴി കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് farm work in Poland mushroom picking jobs വിൻ്ററിലേക്ക്, അതായത് ഈ ഒരു 2025-26 നടക്കുന്നത്. സോ ഇതെന്താണ് പ്രോഗ്രാം എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് വേഗം വായിച്ച് നോക്കുക, കാരണം ഞാനത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആവണതായിരിക്കും. നിങ്ങളെപ്പോലെ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. വേറെ ഒന്നുമല്ല, അതായത് 300ഓളം കാൻഡിഡേറ്റ്സിനെയാണ് ഇവർക്ക് ആവശ്യമുള്ളതെന്ന് ഇവർ പറയുന്നുണ്ട്. നല്ല സാലറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൊസിഷൻ ഓവർവ്യൂ നമുക്ക് നോക്കി നോക്കാം. നമുക്ക് സീസണൽ മഷ്റൂം ഫാം വർക്കർ ജോബാണ് വരുന്നത്, ടെമ്പററി അല്ലെങ്കിൽ സീസണൽ ജോബുകളായിട്ട്. ലൊക്കേഷൻ ഗ്രേറ്റർ പോളണ്ട്, അതുപോലെ തന്നെ പോളണ്ടിൽ വേറെയും സ്ഥലങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. കോൺട്രാക്ട് ഡ്യൂറേഷൻ, അതായത് ഈ ഒരു നവംബർ മുതൽ മാർച്ച് വരെ, അതായത് വിൻ്റർ സീസണിലേക്ക് 300 പൊസിഷൻസ് ആണ് പറയുന്നത്.
വർക്കിംഗ് ഹവേഴ്സ് എത്രയെന്ന് പറയുന്നുണ്ട്. പിന്നെ സാലറി ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് 1350 യൂറോ പ്ലസ് നമുക്ക് ഓവർ ടൈം OTൻ്റെ വേറെ ഇത് കിട്ടും, പിന്നെ ബോണസ് വേറെ കിട്ടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. സോ അവൈലബിൾ വേക്കൻസീസ് എന്ന് പറയുന്നത് picking and harvesting, packing and sorting, farm cleaning and maintenance, warehouse support and പിന്നെ വേറെ ഉണ്ട് പറയുന്നുണ്ട്. ഇനി ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക? അതായത് EU നാഷണലിസ്റ്റിനും നോൺ EU നാഷണലിസ്റ്റിനും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു ഷോർട്ട് ടേം ആയിട്ട് അഗ്രികൾച്ചർ ജോബ്സിന്, അതായത് യൂറോപ്പിൽ ഈ ഒരു ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ workers with experience in farming, food handling or warehouse ഇങ്ങനത്തെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇൻഡിവിജ്വൽസ് റെഡി ടു റീലൊക്കേറ്റ്, ഈ ഒരു വിൻ്റർ സീസണിലേക്ക് പോളണ്ടിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ റിക്വയർമെൻറ്റ്സ് ഇവർ പറയുന്നുണ്ട്. 18 വയസ്സ് പൂർത്തിയായിരിക്കണം, ഫിസിക്കൽ കണ്ടീഷൻസ് ഓക്കെ ആയിരിക്കണം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ability to follow farm hygiene and safety rules ഒക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് ലാംഗ്വേജ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ പോളിഷ് ലാംഗ്വേജ് വേണമെന്ന് പറയുന്നുണ്ട്. Commitment to the full contract duration, ആ ഒരു കോൺട്രാക്ട് കഴിയുന്നവരവിടെ നിൽക്കാനുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം. ഇവർ പറയുന്നുണ്ട് എല്ലാത്തിനും അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ EU നാഷണലിസ്റ്റിന് മാത്രമല്ലേ പറ്റുള്ളൂ എന്നുള്ളത്. അല്ല, നോൺ EU നാഷണലിസ്റ്റിനെ പറ്റുന്നുള്ളവർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് നമ്മളവിടെ വർക്ക് ചെയ്യണത്, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. സോ ഇതൊക്കെ നിങ്ങൾ വായിക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ വായിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത് ആവണതായിരിക്കും. അതുപോലെ തന്നെ 30-ാം തീയതി ഒക്ടോബർ, ഈ ഒരു ഒക്ടോബർ 13 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്, അത് നിങ്ങൾ മറക്കരുത്. സോ ഇനി എന്താ ചെയ്യേണ്ടത് ചോദിക്കുക. നമുക്ക് താഴെ അപ്ലൈ here എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര് നിങ്ങൾ അടിക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ ലാസ്റ്റ് നെയിം അടിക്കുക. ഇമെയിൽ എന്നുള്ളിടത്ത് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അടിക്കുക, കാരണം അതിലേക്കാവട്ടോ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ വരിക കൈമാറുന്നത്. സോ അത് നിങ്ങൾ കറക്റ്റായിട്ട് അടിക്കുക. പിന്നെ ഒക്യുപ്പേഷൻ, നമ്മളതിൽ ഒരുപാട് ഒക്യുപ്പേഷൻസിൽ കാണാൻ പറ്റും. മഷ്റൂം പിക്കർ, മഷ്റൂം പാക്കർ ജോബുകൾ, അങ്ങനെ ഒരുപാടെണ്ണം കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് താല്പര്യം ഏതാണോ, ഇനിയിപ്പോൾ ജനറൽ ഫാം ഹെൽപ്പർ ജോബ് ഉണ്ട്, അത് കൊടുക്കാം. പിന്നെ do you have relevant experience, ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ ഉണ്ടെന്ന് കൊടുക്കുക. പിന്നെ സെലക്ട് വർക്ക് എക്സ്പീരിയൻസ് നമുക്കൊരു 1 ഇയർ കൊടുക്കുക. ജെൻഡർ, നിങ്ങളുടെ ജെൻഡർ ഏതാണോ അത് കൊടുക്കുക. Country of your current residence, അത് നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. കൺട്രി ഓഫ് your citizenship, അതും നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. English language skills, not good, basic, good, excellent, നിങ്ങൾക്ക് ബേസിക് എങ്കിലും ആവശ്യമാണ്. ഏജ് ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് വരുന്നത് കൊടുക്കുക. അതർ സ്കിൽസ്, ഓക്കെ. സോ നിങ്ങളൊരു ജോബിന് നിങ്ങൾ പോകുമ്പോൾ നമ്മൾ ഏതാണോ ജോബ് കൊടുത്തത് ആ ഒരു ജോബിന് ആപ്റ്റ് ആയിട്ടുള്ള കുറച്ച് സ്കിൽസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ കോമാസ് ഇട്ടിട്ട് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ChatGPT use ചെയ്യാം കേട്ടോ, ഞാൻ അതാണ് ചെയ്തത് പെട്ടെന്ന് കിട്ടാനായിട്ട്. Do you have a EU blue card ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. Do you need a work permit? Yes, നമുക്ക് വർക്ക് പെർമിറ്റ് വേണം. Do you need accommodation? Yes വേണം.
പിന്നെ അതുപോലെ തന്നെ can you operate farm tractor and or other machineries ഒക്കെ നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല കൊടുക്കുക. Do you plan to stay in Poland for permanent job after the seasonal job contract end? ഈ ഒരു സീസണൽ ജോബ് കോൺട്രാക്ട് എൻഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിക്കുന്നുണ്ട്. യെസ് കൊടുക്കുക. അബൌട്ട് your self, നിങ്ങളെ പറ്റിയിട്ട് ചെറിയൊരു ഇൻട്രഡക്ഷൻ കൊടുക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് പറയുന്നത് നമ്മൾ നമ്മളുടെ സിവിയും കവർ ലെറ്ററും, അതായത് ഒരു യൂറോപാസിൻ്റെ സിവിയും ഒരു കവർ ലെറ്ററും നമ്മൾ ഉണ്ടാക്കണം. അത് നമ്മൾ മെയിൽ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഒരു മെയിലിംഗ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, polandjobs2025@europeobserver.net പറഞ്ഞിട്ട്. അതിലേക്ക് നമ്മൾ ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ജോബ് കിട്ടാനുള്ള ചാൻസ് കൂടുതലുള്ളൂ. I am going to send email now എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളത് മെയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കരുത്. എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു യൂറോപാസിൻ്റെ സിവിയും കവർ ലെറ്ററും ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാവും. How did you hear about us? വേണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ഏതാണെങ്കിലും കൊടുക്കുക. പ്രൈവസി പോളിസിയായി ടിക്ക് ചെയ്യുക, സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സോ നമുക്കൊരു കൺഫർമേഷൻ വരും, അതായത് thanks for applying എന്ന് പറഞ്ഞിട്ട്. ഇനി എന്താണ്, നമ്മളുടെ പ്രൊഫൈൽ ഇവർ നോക്കും. അതായത് നമ്മൾ നമ്മളുടെ സിവിയും കൂടി നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളുടെ പ്രൊഫൈൽ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ആ ഒരു മെയിലിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ഓക്കെ, സോ ഇനി ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നവർ പറയുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിനെ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ രജിസ്റ്റർ ചെയ്യുക. സോ നിങ്ങളുടെ പ്രൊഫൈൽ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യണതായിരിക്കും കേട്ടോ. പോളണ്ടിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.